മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന കേസിൽ പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ തള്ളി. ഗൗരവതരമായ കുറ്റകൃത്യമെന്ന നിലയിലാണ് അജ്മലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. അരുൺ രാജ് വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ അജ്മലിന്റെ ജാമ്യം തള്ളിക്കൊണ്ട് കോടതി നടത്തിയ പ്രധാന നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, വിവരങ്ങൾ?
സുഹൈൽ, മൈനാഗപ്പള്ളി കേസുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതിയായ അജ്മലിന്റെ ജാമ്യാപേക്ഷയാണ് ഇന്ന് Kollam ജില്ലാ സെഷൻസ് കോടതി പരിഗണിച്ചത്. ഈ ജാമ്യാപേക്ഷയിൽ ആദ്യം തന്നെ പ്രോസിക്യൂഷൻ വലിയ എതിർപ്പാണ് മുന്നോട്ട് വെച്ചത്. അജ്മലിന് ജാമ്യം നൽകിയാൽ അത് വലിയ രീതിയിൽ മറ്റൊരു സന്ദേശം സമൂഹത്തിന് മുമ്പിലേക്ക് പ്രചരിക്കും. കാരണം ബോധപൂർവമായ ഒരു അപകടം വരുത്തുക മാത്രമല്ല, അപകടത്തിന് ശേഷം ആ യുവതിയുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയപ്പോൾ അജ്മലിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പക്ഷേ ഇക്കാര്യത്തിൽ പ്രതിഭാഗം പറഞ്ഞത് താൻ ഒരു സ്വാഭാവികമായ ഡ്രൈവറാണ്, ഈ ഡ്രൈ ഡ്രൈവിങ്ങിനിടയിൽ അപകടം പറ്റി, ആൾക്കൂട്ടത്തെ ഭയന്നാണ് പിന്നീട് വാഹനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോയത് എന്നതാണ്. പക്ഷേ കോടതി അവിടെ നിരീക്ഷിച്ചത് ഇത്തരത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന മുഴുവൻ അപകടങ്ങളിലും യാത്രക്കാരനോ അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്ന വ്യക്തിയോ ഇത്തരത്തിൽ അപകടം നടന്നാൽ ആൾക്കൂട്ടത്തെ ഭയന്ന് വണ്ടിയെടുത്ത് മുന്നോട്ട് പോയാൽ അതിന്റെ ഗതി എന്താകും എന്ന ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് മുന്നോട്ട് ഉണ്ടായത്.
ശരി.
പിന്നീട് ഈ കേസിന്റെ ഗൗരവ സ്വഭാവവും ഈ കേസിന്റെ പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ട് ഒന്നാം പ്രതിയായ അജ്മലിന് ജാമ്യം കഴി നൽകാൻ കഴിയില്ല എന്ന് കോടതി വിധിക്കുകയായിരുന്നു. തുടർന്നാണ് ജാമ്യം തള്ളുകയും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.